നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നല്ലവരായ പ്രേക്ഷകർ നിരന്തരമായിട്ട് ആവശ്യപ്പെടാറുണ്ട് കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെ പരിചയപ്പെടുത്താമോ എന്ന്. മറ്റു ചില ജോലി തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ മതിയായ വിധത്തിൽ വീഡിയോ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റാത്തത്. ദയവായിട്ട് ക്ഷമിക്കുക. ഇനി വരുന്ന കാലയളവിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോകൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ വെറുതെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്കിലേക്ക് എത്തിക്കുമ്പോൾ അത്തരത്തിൽ നല്ല രീതിയിൽപ്പെട്ട മന്ത്രങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റു ചാനലുകളെ അപേക്ഷിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ വ്യക്തത വേണമെന്ന് കരുതിയിട്ടാണ് വീഡിയോകൾ ചുരുക്കാനായിട്ട് കാരണം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ചാനലിലെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ആവശ്യം, അല്ലെങ്കിൽ ഞാൻ കാണാറുള്ളത് ഇപ്പോൾ ചാത്തൻ സ്വാമിക്ക് ആവശ്യക്കാരിൽ പ്രിയമേറി വരികയാണ് മറ്റു ദേവതമാരെ അപേക്ഷിച്ച്. ഒരുപാട് ആളുകൾ ചാത്തൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നു, അല്ലെങ്കിൽ വിഷ്ണുമായ ക്ഷേത്ര മന്ത്രങ്ങൾ, അല്ലെങ്കിൽ വിഷ്ണുമായ ക്ഷേത്ര ദർശനം നടത്തുന്നു, മന്ത്രങ്ങൾ ഉരുവിടുന്നു. വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങളോടായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതൊരു മന്ത്രമാവട്ടെ ഗുരുപദേശത്തോടെ ഉരുവിട്ടാലേ അതിൻ്റെ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. തൽക്കാല ആവശ്യങ്ങളൊക്കെ നേടിയെടുത്തേക്കാം, പക്ഷേ അതിൽ വരുന്ന ശരിതെറ്റുകൾ നമുക്ക് ഗുണദോഷങ്ങൾ സമ്മാനിച്ചേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെയാണ്. ഒരുപാട് വിധത്തിൽപ്പെട്ട ചാത്തൻ മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ തന്നെ സാധാരണക്കാർക്ക് ഉരുവിടാൻ പറ്റുന്ന രീതിയും എല്ലാത്ത രീതിയും, അങ്ങനെ പറയാൻ കാരണം ചിലതിന് ചില ചിട്ടവട്ടങ്ങളും ക്രിയാരീതികളുമൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ പ്രേക്ഷകർക്ക് അവയൊക്കെ മനസ്സിലാകണമെങ്കിൽ ഗുരുപദേശം കൂടിയേ തീരൂ. ഒന്ന്, ചില മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ മൂന്ന് മണ്ഡലകാലം ഇത്ര ദിവസക്കാലം നേദ്യങ്ങൾ വെക്കണം. അപ്പോൾ ഇതിൽ ഇതിൽ കേൾക്കുന്ന പ്രേക്ഷകരിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ടാകാം, സ്ത്രീ പുരുഷന്മാരുണ്ടാകാം. അപ്പോൾ എല്ലാവർക്കും തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നതല്ല. അതാണ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, ഉരുവിടാൻ പറ്റുന്നതുമുണ്ട്, ഉരുവിടാൻ പറ്റാത്തതുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു രീതിയാണ് അല്ലെങ്കിൽ കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെയാണ്, അല്ലെങ്കിൽ നാടൻ സമ്പ്രദായ രീതിയിൽപ്പെട്ട ഒരു മലബാര മന്ത്രത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മന്ത്രം ഇപ്രകാരമാണ്. നിങ്ങളീ കാണുന്ന മന്ത്രത്തെ ആദ്യമേ തന്നെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി വെക്കേണ്ടതാണ്. എന്നതിന് ശേഷം ആദ്യ ദിനങ്ങളിലൊക്കെ നോക്കി വായിക്കാവുന്നതാണ്. എങ്കിലും കാണാതെ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. ഈ ഒരു മന്ത്രം പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയം കണ്ടെത്തി ഉരുവിടാവുന്നതാണ്. രാവിലെ കിഴക്കോട്ടും വൈകിട്ട് സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിൽ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്.
ഇനി മന്ത്രസംഖ്യ പറയുന്നത്, ഓരോ മന്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള മന്ത്രസംഖ്യ പറയാറുണ്ട്. നൂറ്റെട്ട് തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത് ദിനംപ്രതി. അങ്ങനെ നൂറ്റെട്ട് തവണ ഉരുവിടാൻ പറ്റാത്തവർക്ക് ഇരുപത്തൊന്ന് തവണയോ നാൽപ്പത്തൊന്ന് തവണയോ ഒക്കെ തന്നെ മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ മന്ത്രത്തിൻ്റെ മന്ത്രസിദ്ധി, ഫലവേഗത എന്നിവ മന്ത്രം ഉരുവിടുന്ന രീതി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു മന്ത്രം നൂറ്റെട്ട് തവണയാണ് ഉരുവിടേണ്ടത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഉചിതം പോലെ മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ മറ്റുള്ളവരുടെ ശല്യമില്ലാത്ത ഒരിടം കണ്ടെത്തേണ്ടതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമോ ആരുടെയും ശല്യമില്ലാത്ത വൃത്തിയും ശുദ്ധിയുമുള്ളൊരു സ്ഥലം കണ്ടെത്തേണ്ടതാണ്. ഇനി മന്ത്രം ഉരുവിടുന്ന ആ ഒരു സമയവേളയിൽ കുളി കുളിക്കാൻ പറ്റുന്നവർക്ക് കുളിക്കുന്ന അല്ലെങ്കിൽ ദേഹശുദ്ധി വരുത്തിയിട്ട് മന്ത്രം ഉരുവിടുന്നതാണ് കൂടുതൽ നല്ലത്. ചില കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ അസുഖമുള്ളവരൊക്കെ ഉണ്ടാകാം. അവർക്ക് കൂടുതൽ ഈ ഒരു മന്ത്രം അങ്ങനെയുള്ള ആളുകൾ ഉരുവിടാണ്ടിരിക്കുന്നതാണ് നല്ലത്. അല്ലാത്തവർക്ക് കാലുമുഖമൊക്കെ കഴുകിയിട്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ചില ആളുകളൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. ഈ ഒരു ദേവനെ അല്ലെങ്കിൽ കരിങ്കുട്ടിച്ചാത്തന് ഈ രണ്ട് മൂന്ന് രീതിയിൽപ്പെട്ട വിധാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിന് ഈ ഒരു മന്ത്രത്തിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മന്ത്രങ്ങൾ ഉരുവിടുന്ന സമയത്ത് മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആളുകളുണ്ടാവും, അവർക്കും ഉരുവിടാം. അല്ലാത്തവർക്കും മറ്റു വ്രതങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഉരുവിടുന്നവർക്കും മന്ത്രം ഉരുവിടാവുന്നതാണ്. അതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, അശുദ്ധി കാലങ്ങളൊക്കെ തന്നെ ഇതേ രീതിയിൽ തന്നെ ചില മന്ത്രങ്ങൾ നമുക്ക് ഉരുവിടാം അശുദ്ധി കാലങ്ങളിലൊക്കെ, മറ്റു ചില സമയത്ത് ഉരുവിടാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിർത്തി വെച്ചിട്ട് പിന്നീട് തുടരാവുന്നതാണ്. നാൽപ്പത്തൊന്ന് ദിവസക്കാലമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. അത് നമുക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പിന്നീട് തുടർന്ന് ഉരുവിടാവുന്നതാണ്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നിത്യം ഉരുവിടണമെന്ന് പറയുന്നില്ല. അങ്ങനെയൊക്കെ ഉരുവിടുന്നവർ ഒരു ഗുരുവിൻ്റെ ഉപദേശപ്രകാരം മാത്രമേ ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പാടുള്ളൂ. അങ്ങനെ പറഞ്ഞത് ഈയിടെ ഒരു പ്രേക്ഷകൻ പറഞ്ഞിരുന്നു, തിരുമേനി തിരുമേനി ചാനലിൽ ഒരു മന്ത്രം ഉരുവിട്ടു, ഒരുപാട് ഗുണങ്ങളുണ്ടായി, പക്ഷേ എൻ്റെ ശരീരം ഇടയ്ക്കിടെ മിടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തുടിക്കാൻ എനിക്കൊരു ഭയം അനുഭവപ്പെടുന്നു ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ ചാനലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഗുണമുണ്ടാകും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഗുരുപദേശമില്ലാത്തത് കൊണ്ട് പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാത്ത ആളുകളൊക്കെ ഉണ്ടാകും. നമ്മുടെ ചാനലിൽ ഇത്തരം കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് പോയി കിട്ടാത്ത ആളുകൾക്കൊക്കെ എനിക്കറിയാവുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ അറിയാവുന്ന ഗുരുനാഥന്മാരെ സമീപിച്ചിട്ടും അതല്ലാതെ മറ്റ് ചാനലുകളൊക്കെ തന്നെ കണ്ട കാര്യങ്ങളിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അവ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടും ശ്രമിക്കാറുണ്ട്. അല്ലാതെ നമ്മുടെ ചാനൽ ഇത് നിങ്ങളോട് ചെയ്യണമെന്ന് ആവശ്യപ്പെടാറില്ല. കാരണം ഇതുപോലത്തെ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനത് ബാധിക്കാതിരിക്കാനാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ പറയുന്ന കാര്യം സത്യസന്ധതയില്ലാന്നല്ല. അപ്പോൾ ഗുരുപദേശത്തോടു കൂടി മാത്രമേ ഏതൊരു കാര്യവും നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് ഗുണം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ദോഷം വന്നാലും എന്ത് ചെയ്യണം ഒക്കെ തന്നെ ഒരു ഗുരുവിനെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നാടൻ സമ്പ്രദായ രീതിയിൽപ്പെട്ട ശക്തിയേറിയ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ നമുക്കതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു മന്ത്രം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇനി ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയും സംശയവുമാണ് ഇതുപോലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞാൽ ചാത്തൻ സ്വാമിയെ വരുതിയിൽ വരുത്താമെന്നും നമ്മളുടെ ഇംഗിതത്തിന് പ്രവർത്തിപ്പിക്കാമെന്നൊക്കെ തന്നെ ചില ആളുകൾ കരുതുന്നുണ്ട്. ഞാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അറിയുന്ന ആളുകളോ ഒരു കാരണവശാലും അത്തരത്തിലുള്ള മന്ത്രങ്ങൾ ചാനലിൽ പോസ്റ്റ് ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവർ ശരിയായ വിധത്തിലൊരു ഗുരുവിൽ നിന്നും ഉപദേശം സ്വീകരിച്ചവരായിരിക്കില്ല. കാരണം ഇതൊക്കെ തന്നെ ഒരു പുറങ്കാമ്പാണ്. അതായത് നമ്മുടെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതല്ലാതെ ഇതിൻ്റെ ഉള്ളറയിൽ ചില രഹസ്യ വിധാനത്തിൽപ്പെട്ട മന്ത്രങ്ങളുണ്ട്. അവ ഒരു കാരണവശാലും ഒരു ഗുരുവിൽ നിന്നും ഉപദേശം സ്വീകരിച്ച ആളുകൾ പരസ്യപ്പെടുത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ക്രിയാരീതികളുമുണ്ട് എന്ന് നമ്മുടെ ചാനലിലെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം നിശ്ചിത സമയവേളയിൽ ചില നേദ്യങ്ങളും ബലിവിധാനങ്ങളും ഒക്കെ ചെയ്തിട്ട് ചാത്തൻസ്വാമിയെ പ്രത്യക്ഷപ്പെടുത്തി, അത് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് നേരിൽ കാണുന്ന രീതിയിലാവാം, സ്പർശനം, ദർശനം മുതലായ പല രീതികളുമുണ്ട്. സാന്നിധ്യം അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ ചാത്തൻ സ്വാമിയെ കരുവാക്കിയിട്ട് നമ്മുടെ കൈവശം ബന്ദിയാക്കി വെക്കുന്ന രീതികളൊക്കെ പറയപ്പെടുന്നുണ്ട്. അതൊരിക്കലും ഒരാളും ചാനലിലൂടെ പരസ്യപ്പെടുത്തില്ല. അപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചാനലാവട്ടെ ഏത് ചാനലാവട്ടെ പറയുന്ന കാര്യങ്ങൾ അതൊരു പുറങ്കാമ്പ് മാത്രമാണ്. കാരണം നമ്മുടെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയാണ്. അത് തെറ്റിദ്ധരിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമുക്കെല്ലാം നേടിയെടുക്കാമെന്ന് ഒരിക്കലും കരുതുകയും ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മന്ത്രവും ഈ ഒരു പ്രയോഗവും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു മന്ത്രം അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളുക. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് ആളുകൾ ചൂഷണത്തിനിരയാവുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കാലഘട്ടം സോഷ്യൽ മീഡിയ ആവട്ടെ, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ചാത്തൻസ്വാമി മുതലായ കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവയിലൊന്നും ചെന്നപ്പെട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതുപോലെ നാമജപം കൊണ്ടും ക്ഷേത്ര ദർശനം കൊണ്ടൊക്കെ തന്നെ നമുക്ക് ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല.
അതോടൊപ്പം തന്നെ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ നമ്മുടെ ചാനലിലൂടെ Jyothisham നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്, അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം മുതലായ കാര്യങ്ങളോ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളോ അയച്ചു നൽകിയാൽ മതി. ആചാര്യൻ നോക്കിയിട്ട് അതിന് കൃത്യമായുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ചെയ്തു നൽകാൻ സാധിക്കുന്ന ഒന്നല്ലെങ്കിലും ഇത്തരം കാര്യങ്ങളുടെ ഔഷധം മുതലായ കാര്യങ്ങളുടെ ലഭ്യതയും ഇതിൻ്റെ ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ചെയ്തു നൽകുന്നതാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.